നമസ്കാരം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് അർബുദമാണ് എന്ന് സ്ഥിരീകരിച്ച ആദ്യം വാർത്ത നൽകിയത് മറുനാടൻ മലയാളിയായിരുന്നു. മാത്രമല്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടതോടെ മറുനാടൻ മലയാളിയെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കിയവരാണ് ഭൂരിപക്ഷം ആളുകളും. എന്നാൽ ഇതേ സൈബർ ആക്രമണത്തിന് വിധേയരാകുന്നവർ അറിയാൻ കേരളത്തിലെ പ്രമുഖ പത്രത്തിൽ വന്നൊരു വാർത്തയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ദീപിക പത്രത്തിലാണ് മമ്മൂട്ടിയുടെ അർബുദ രോഗനിർണയവുമായി ബന്ധപ്പെട്ട വാർത്തയുള്ളത്. ഓൺലൈനിലും ദീപിക വളരെ പ്രാധാന്യത്തോടെയാണ് വാർത്ത നൽകുന്നത്. വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് മലയാളത്തിന്റെ പ്രിയനടൻ മമ്മൂട്ടി വിശ്രമത്തിലെന്നാണ് ദീപികയുടെ വാർത്ത. ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ ഈ ആഴ്ച അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനാകും. അഞ്ചു ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നടത്തുന്നത്. അതിനായി നാളെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമെന്നും ദീപിക പറയുന്നു. മമ്മൂട്ടിയുടെ അസുഖത്തിൽ ആശങ്കപ്പെടാനില്ലെന്നും രോഗകാരണം എന്തെന്നും പുറത്തുവിട്ടത് മറുനാടൻ മലയാളിയാണ്. ഇതിന് പിന്നാലെ മമ്മൂട്ടിയുടെ ഫാൻസ് ചില പ്രചരണവുമായി എത്തി. മാത്രമല്ല, മറുനാടൻ മലയാളിക്കെതിരെ നിരവധി ദുഷ്പ്രചരണങ്ങളും നടത്തി. മറുനാടനെ പരിഹസിക്കുന്ന പ്രചരണവും എത്തി. എന്നാൽ ഇതെല്ലാം കള്ളമാണെന്നും മറുനാടൻ പറയുന്നത് ശരിയാണെന്നും തെളിയുകയാണ് ദീപികയുടെ വാർത്ത. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് മമ്മൂട്ടിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ രോഗനിർണയം നടന്നതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷ. താരം ഇപ്പോഴും ചെന്നൈയിലെ വസതിയിലാണുള്ളത്. ഇവിടെ നിന്നും ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ നിത്യവും പോയി മടങ്ങത്തക്ക വിധമാണ് ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ സുൽഫത്ത്, മകനും നടനുമായ dulquer salmaan, ഭാര്യ അമൽ സോഫിയ, മകൾ സുറുമി, മകളുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റെഹാൻ സയ്യിദ് എന്നിവരും മമ്മൂട്ടിക്കൊപ്പമുണ്ടെന്നും ദീപിക പറയുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു വരികയായിരുന്നു മമ്മൂട്ടി. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഉൾപ്പെടെ വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണത്. ഇതിന്റെ ചിത്രീകരണത്തിൽ നിന്നും ഇടവേളയെടുത്താണ് ചികിത്സ. പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നും ദീപിക പറയുന്നു. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിച്ച അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് പി ആർ ടീം അറിയിച്ചത്. റംസാൻ വ്രതം കാരണം സിനിമാ ഷൂട്ടിംഗിൽ നിന്നും താൽക്കാലികമായി ഇടവേള എടുത്തതാണെന്നും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നും സ്ഥിരീകരിച്ചതുപോലെയായിരുന്നു വാർത്ത. ഊഹാപോഹങ്ങൾ സത്യമല്ലെന്നും മമ്മൂട്ടി ആരോഗ്യവാനാണെന്നും റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തതെന്നും വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പി ആർ ടീം. ഇത് വ്യാജ വാർത്തയാണ്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തതെന്നായിരുന്നു അറിയിച്ചത്. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗിലേക്ക് മടങ്ങുമെന്നും മമ്മൂട്ടിയുടെ പി ആർ ടീം പത്രങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ കുടുംബം ഈ വാർത്തകളോട് പ്രതികരിച്ചില്ല. അന്ന് തന്നെ നിലവിൽ മമ്മൂട്ടി ചെന്നൈയിലാണുള്ളതെന്നും മറുനാടൻ വാർത്ത നൽകിയിരുന്നു. കുടലിലെ പ്രശ്നത്തിന് ചികിത്സ എടുക്കുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇതൊന്നും പി ആർ ടീം സ്ഥിരീകരിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇതിനുശേഷമാണ് മറുനാടനെതിരെ സൈബർ ആക്രമണം ചില കോണുകളിൽ നിന്നും ആരംഭിച്ചത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെ ചർച്ചയാക്കിയതുമില്ല. കുടലിലെ അസുഖത്തിന് ചികിത്സയിലുള്ള സൂപ്പർതാരം മമ്മൂട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്നാണ് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയും സൂചന നൽകുന്നുണ്ട്. രണ്ടാഴ്ചയായി മമ്മൂട്ടി ചികിത്സയിലാണ്. രോഗനിർണയം പ്രാരംഭഘട്ടത്തിൽ തന്നെ നടന്നതുകൊണ്ട് ഒരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നടന്നുണ്ടായിട്ടില്ല. പ്രാഥമിക ചികിത്സകൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. താമസിയാതെ തന്നെ സിനിമാ അഭിനയത്തിൽ അദ്ദേഹം സജീവമാകും.